Hello new buddies, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് ട്രാവൽ വ്ളോഗ് വിത്ത് ഫാമിലിയാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ പൊന്നാനിയിലുള്ള തൂക്കുപാലാണ്. കണ്ടിട്ടുണ്ടോയെന്നറിയില്ല എല്ലാവരും, പക്ഷേ നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി പോകണം. വല്യമ്മയുണ്ട് കൂടെ. വല്യമ്മക്ക് നടക്കാൻ സ്റ്റെപ്പ് കയറാനൊക്കെ ഒരു കുറച്ച് വയ്യാത്ത പ്രായമായ ആളാണ്. എന്നാലും വേണ്ടില്ല, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കയറാൻ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ. അടിപൊളിയാണ്. മേലെ കയറിയിട്ടുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ വന്നിട്ട് ഒന്ന്, നമുക്ക് ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടോ ചോദിച്ചാൽ അതില്ല. ജസ്റ്റ് കയറുക, കാണാം, ജസ്റ്റ് വീഡിയോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. ഫാമിലിയുടെ കൂടെ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ് ഗൈസ്. അപ്പോൾ വരാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ വന്നാൽ മതി. കാരണം പേർച്ചേസും കാര്യങ്ങൾക്കുള്ള ഏരിയാസൊന്നുമല്ല ഇത്. ഒരു തൂക്കുപാലം, കുറച്ച് നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. അതിൻ്റെ സൈഡിൽ ഇപ്പുറത്തൊക്കെ നല്ല ഭംഗിയുള്ള വീടുകളും അതുപോലെ നല്ല നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ, നമ്മുടെ അടുത്ത് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല രസമുണ്ട്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.